സ്റ്റേഷൻ വിളിച്ചാ സാറേ.
മുക്കുപണ്ടം പണയം വെച്ച് 1 ലക്ഷം രൂപ തട്ടിയെടുത്ത വെഞ്ഞാറമൂട് സ്വദേശിയെ നാട്ടുകാരും സ്ഥാപന ഉടമയും ചേർന്ന് ഓടിച്ചിട്ട് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. സംഭവം നടന്നത് കൊല്ലം കുളത്തൂപ്പുഴയിലാണ്. ഇന്നലെ ഉച്ചയോടെ വെഞ്ഞാറമൂട് സ്വദേശി സിദ്ദിഖ് മൻസിലിൽ അജ്മൽ ഷാ ആണ് കുളത്തൂപ്പുഴ പ്രവർത്തിക്കുന്ന നളന്ദ ഫിനാൻസിലെത്തി മുക്കുപണ്ടം പണയം വെച്ചത്. 2.5 പവനോളം വരുന്ന മാലയാണ് ഇയാൾ പണയം വെച്ചത്. 1 ലക്ഷം രൂപ ഇയാൾ കൈക്കലാക്കി. എന്നാൽ പണവുമായി അജ്മൽ പുറത്തിറങ്ങിയതിനു ശേഷം പണയം വെച്ച മാലയിൽ സംശയം തോന്നിയ സ്ഥാപന ഉടമ വിശദമായി പരിശോധിച്ചപ്പോഴാണ് മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിയുന്നത്.
ഈ പയ്യൻ ഈ മാലയുമായിട്ട് ഇതിനകത്ത് ഹാൾമാർക്ക് സീലും 916-ന്റെ എല്ലാ മുദ്രകളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സാധനമായിട്ട് പണയം വെക്കാൻ വന്നു. ഞങ്ങൾ അപ്പം നോക്കി, അന്നേരം നോക്കി കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇപ്പോൾ അപ്പുറത്ത് വാടകയ്ക്ക് താമസിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പം അഡ്രസ്സ് പൂമ്പാറ അഡ്രസ്സായിരുന്നു. നോക്കി സീല് മാത്രമേ അന്നേരം നമ്മളൊന്ന് ശ്രദ്ധിച്ചുള്ളൂ. പിന്നെ അവന് ചെറിയ ഡൗട്ട് തോന്നിയത് കൊണ്ട് ഇവൻ ഇച്ചി കഴിഞ്ഞ അവ ഇറങ്ങുന്നതിന് മുമ്പൊന്ന് ഉരച്ചു നോക്കി. ഉരച്ചു നോക്കിയപ്പോഴത്തേക്ക് സ്വർണ്ണമല്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ അന്നേരം തന്നെ ഓടിച്ചിട്ട് പിടിക്കുമായിരുന്നു.
എത്ര രൂപയ്ക്കാണ് പണയം വെച്ചത്?
ഇത് 1 ലക്ഷം രൂപയ്ക്ക് പണയം വെച്ചത്.
എത്ര പവനുണ്ട്?
ഇത് 21 ഗ്രാം.
വാങ്ങിച്ചായിരുന്നോ?
തൂക്കമുണ്ട്.
അഡ്രസ് പ്രൂഫൊക്കെ പിന്നെ വാങ്ങിച്ചായിരുന്നു?
അഡ്രസ് പ്രൂഫ് ID card ഉണ്ട്, കയ്യിലുണ്ടായിരുന്നു.
എവിടുത്തെ അഡ്രസ്സാണ് തന്നെ?
പൂമ്പാറ അഡ്രസ്സ്.
പൂമ്പാറ എന്ന് പറഞ്ഞാൽ?
തിരുവനന്തപുരം ഡിസ്ട്രിക്ട്.
വെഞ്ഞാറമൂട്.
പിന്നെ പൈസ എനിക്ക് ക്യാഷ് അന്നേരം തന്നെ ആയതുകൊണ്ട് ഓടിച്ചിട്ട് പിടിച്ച് നമ്മൾ വാങ്ങിച്ച്.
പൈസ ഇപ്പൊ തിരിച്ച് കിട്ടിയോ?
ഇച്ചിരി കഴിഞ്ഞിരുന്നെങ്കിൽ പൈസ കിട്ടത്തില്ലായിരുന്നു, നമ്മൾ പൈസ പോയേനെ.
ഒറ്റയ്ക്കാണോ വന്ന പുള്ളി?
പുള്ളി ഇവിടെ ആൾറെഡി കണ്ടത് ഒറ്റയ്ക്കായിരുന്നു. ഇനി വേറെ ആരും കൂടെ ഉണ്ടോ?
സ്ഥാപനത്തിൽ വന്ന ഒറ്റയ്ക്കാണ്?
ഒറ്റയ്ക്കാണ് വന്നത്. ഇനി വേറെ ആരും കൂടെ ഉണ്ടോ എന്നുള്ള കാര്യം വ്യക്തമല്ല.
തുടർന്ന് സ്ഥാപന ഉടമ നാട്ടുകാരുടെ സഹായത്തോടു കൂടി കുളത്തൂപ്പുഴ ടൗണിൽ വെച്ചാണ് അജ്മലിനെ ഓടിച്ചിട്ട് പിടികൂടുന്നത്. തുടർന്ന് കുളത്തൂപ്പുഴ പോലീസിന് കൈമാറി. പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ കുളത്തൂപ്പുഴ സ്വദേശിയായ ആളുടെ സഹായം അജ്മലിന് മുക്കുപണ്ടം പണയം വെക്കാൻ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. സംഭവത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Kulathupuzha.